ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു അൺബോക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ഞാനൊരു ഷോർട്ടായിട്ട് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ മെയിൻ ഉദ്ദേശം അൺബോക്സിംഗ് എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനത്തെ ഗിഫ്റ്റുകളും അതുപോലെ തന്നെ കൊളാബറേഷൻസ് ഒക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കുഞ്ഞൊരു ആ, ചെറിയ രീതിയിൽ, അതായത് സിമ്പിളായിട്ടൊരു വിവരണം കൂടെ എന്ന് വേണമെങ്കിൽ പറയാം. ആകെ രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്നൂടെ അതിൽ കാണിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ അതെനിക്ക് റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്. അവരുടെ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും പുതിയ ലോഞ്ചിനും അതുപോലെ തന്നെ ഓഫേഴ്സൊക്കെ റൺ ആവുമ്പോഴും നമുക്കിങ്ങനെ ഓരോ ഗിഫ്റ്റ് ബോക്സുകളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അയച്ചിരിക്കുന്ന അവരുടെ പുതിയ പ്രൊഡക്റ്റ് ആയിട്ടുള്ള വാല്യൂ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂമിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ കൂടെ പെർഫ്യൂം മാത്രമല്ല, അവരൊരു സൺസ്ക്രീനും അതുപോലെ ക്ലെൻസറും അതുപോലെ മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേയും അങ്ങനെ കുറച്ചധികം പ്രൊഡക്റ്റുകളൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് വരുന്നത് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ പെർഫ്യൂം ആണെന്നുള്ളത്. ഭയങ്കര പ്രീമിയത്തിലുള്ള പാക്കേജ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, അതിൻ്റെ സ്മെല്ലാണെന്നുണ്ടെങ്കിലും ഒക്കെ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഷോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഇത് എങ്ങനെ ചെയ്യാമെന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റുകൾ കൊളാബറേറ്റ് ചെയ്യുന്നത് മെയിനായിട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് കേട്ടോ. ഫേ സോറി യൂട്യൂബിൻ്റെ അല്ല. സോ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ മിനിമം ഒരു തൗസൻഡ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈസി ആയിട്ട് collaboration ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇവരുടെ ഫോം ലിങ്കും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഞാനിവിടെ കൊടുത്തേക്കാം. എനിക്കൊന്ന് ഡി എം ചെയ്താൽ മതി, ഇവരുടെ ഫോം ലിങ്ക് ഞാൻ അയച്ചു തന്നേക്കാം. ഫോം ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നിങ്ങളുടെ പ്രൊഫൈൽ തൗസൻഡ് ആ ഒരു രീതിയിലുള്ള ഫോളോവേഴ്സും ആക്റ്റീവായിട്ട് ഫേസ് കാണിച്ചു കൊണ്ടുള്ള റീൽസൊക്കെ ചെയ്യുന്ന ആൾക്കാരും ആണെന്നുണ്ടെങ്കിൽ ആ, നിങ്ങൾക്കും ഇതുപോലെ കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നുള്ളൂ. ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകളാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ പ്രൊഫൈൽ ലിങ്ക് കൂടെ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് എനിക്ക് ഡി എം ചെയ്യാം. ഈ ഒരു വീഡിയോ എഡിറ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് എനിക്ക് അടുത്തൊരു പാക്കേജ് വന്നത്. അത് മാമാർത്തിൻ്റെ ആയിരുന്നു കേട്ടോ. ഇതിൽ ഷാമ്പുവും കണ്ടീഷണറുമാണ് ഉണ്ടായിരുന്നത്. അതും റോസ്മേരി ആ, അതുപോലെ തന്നെ ഉലുവയും ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാലേ റോസ്മേരി വാട്ടറൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമല്ലേ. നന്നായിട്ട് ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അതുപോലെ ഉലുവ എന്ന് പറയുമ്പോഴും നമ്മുടെ നന്നായിട്ട് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് പൊതുവേ നന്നായിട്ട് മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പ്രൊഡക്റ്റ് വരുന്ന ആ, ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും യൂസ് ചെയ്ത് നോക്കണം, ആ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടും കൂടെയാണ് ഇത്. ആഡ് അല്ലെങ്കിൽ കൊളാബറേഷന് വേണ്ടി വന്നതാണെങ്കിൽ കൂടെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു മാമർത്തിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് നന്ന- നല്ലതാണ്, നല്ല എഫക്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ന- എന്താ പറയുക, ഞാൻ ഒരു കുറച്ച് തവണ യൂസ് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് ഫീൽ ചെയ്തത് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്, വലിയ കുഴപ്പമില്ല. റേറ്റ് ആണെങ്കിലും ഏകദേശം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ത്രീ ഫിഫ്റ്റി സംതിങ് എത്രയിട്ട് വരുന്നത് രണ്ടും കൂടെ. പിന്നെ ഇവർ പ്രത്യേകം പറയുന്നുണ്ട് രണ്ടും ആ, അതായത് ഷാമ്പും കണ്ടീഷണറും ഒരുമിച്ച് യൂസ് ചെയ്യണം. ഷാമ്പു മാത്രം വാങ്ങിയിട്ട് അല്ലെങ്കിൽ കണ്ടീഷണർ മാത്രം ആ, വാങ്ങിയിട്ട് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, ബെറ്റർ റിസൾട്ടിന് രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാക്കേജിംഗ് ഒക്കെ നല്ല പ്രീമിയം തന്നെയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ഇതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, അതിനാണ് ഈ വീഡിയോ വെയിറ്റ് ചെയ്തത് എന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞ മാതിരി ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊളാബറേഷനൊക്കെ ചെയ്യാം, ഇങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാം. നമ്മൾ ഗ്രാജ്വലി ബ്രാൻഡ്സായിട്ട് കൊളാബറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ, പിന്നീട് പെയ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ നമുക്കതും ഉപകാരമാണല്ലോ. നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന, അതായത് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ട്രയലോ അതുപോലെ മാറി മാറി യൂസ് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ അത് ഉപകാരമാണ്. അതല്ലെങ്കിൽ ഗ്രാജ്വലി നമുക്കിങ്ങനെ പെയ്ഡ് ആഡുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.